ഓ, ഇങ്ങോട്ട് വന്നിങ്ങനെ.
ഞങ്ങൾ കല്യാണം മാത്രം കണ്ടിട്ടുള്ളൂ.
Guys, Ashi blog.
Hello guys,
welcome back to our new video.
അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ എവിടുക്കാ പോകുന്നതെന്ന് അറിയോ? നമ്മള് honeymoon പോകുകയാണ് ഗൈസ്. നമ്മള് honeymoon പോകുകയാണ്. ഞങ്ങൾ എവിടുക്കാ പോണെന്ന് വെച്ചാൽ മൂന്നാറ് Parakkat റിസോർട്ടിക്കാണ്. അപ്പൊ നമ്മള് മൂന്നാറിലെ Parakkat റിസോർട്ടിക്കാണ് പോണത്. അപ്പൊ ഞാനുണ്ട്, ജസ്ലിനുണ്ട്. ഞങ്ങൾ മാത്രല്ല honeymoon, വേറെ രണ്ടാൾക്കാരും കൂടി ഉണ്ട്. ഓലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, സർപ്രൈസാ. വേറെ രണ്ടാൾക്കാരും കൂടി ഉണ്ട്, രണ്ട് സാധനങ്ങൾ. ഓലെ ഞാൻ അപ്പൊ തന്നെ പറഞ്ഞ ആശില അമ്മയാണ്. എനിക്ക് വയ്ക്കൂല, ചിലപ്പോ തമ്പോ കണ്ടങ്ങൾക്ക് അറിയും ആശില അമ്മയാണെന്ന്. ഈ ബ്ലർ ആകുന്നുണ്ട് കേട്ടോ, ആണെങ്കിൽ മുമ്പ്. അപ്പൊ ഗൈസ്, ഇത് ശരിക്കും മിനി honeymoon ആണ്. നമ്മൾ ശരിക്കും honeymoon എന്ന് പറയുന്നത് നമ്മൾ വേറെ സ്ഥലത്താണ് പ്ലാൻ ചെയ്തിരിക്കണത്. അതിന് പാസ്പോർട്ടും ഇതൊക്കെ വേണം. ഈ കുരിപ്പിന് പാസ്പോർട്ടും ഇല്ല, ഒന്നുമില്ല. പല്ലും ചെറി മാത്രമേ ഉള്ളൂ. ഒരു കണ്ണടയുണ്ട് മുഖത്ത്, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് പാസ്പോർട്ടും ഇതിനൊക്കെ ആദ്യം എന്താണ്, ആദ്യം കല്യാണ സർട്ടിഫിക്കറ്റോ, ആദ്യം മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് പാസ്പോർട്ട്, അത് കഴിഞ്ഞിട്ട് ഇത് ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് ആദ്യം അതൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം പോകാൻ. അപ്പൊ ഇന്ന് നമ്മളേതായാലും ചെറിയ honeymoon. അപ്പൊ നമുക്ക് ചെറിയ honeymoon പോകട്ടെ. ഇനി നേരെ ആശിന്റെ ലാമിയാന്റെ അടുത്തേക്കും പോട്ടെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് നേരെ ആദ്യം കാലിക്കറ്റ് പോകണം. അവിടെ ഞങ്ങൾക്ക് ചെറിയൊരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞങ്ങൾ കോസ്റ്റ്യൂം മാറി ഞങ്ങൾ എന്ത് ചെയ്യും?
honeymoon പോകും.
honeymoon പോകും.
അപ്പൊ ഇപ്പൊ നമുക്ക് ആശില ആമി അവിടെ കാത്തിക്കണ്ടോ അടുത്ത് പോകാം. ഓക്കെ, ടാറ്റ ഗായ്സ്, ഇപ്പൊ വരാട്ടോ. ഗായ്സ്, നമ്മളെന്തായാലും മൂന്നാറിലെത്താൻ ഏകദേശം നാളെ രാവിലെ ഒക്കെ ഉള്ളു ചിലപ്പോൾ നമ്മളെത്തുക. നമ്മളിപ്പോ നേരെ കോഴിക്കോട് പോയി അവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്. ഇപ്പൊ തന്നെ സമയം 4 അല്ല, ഇപ്പൊ 2:15.
2:15.
നമുക്ക് 4 മണിക്കാണ് പ്രോഗ്രാം. 4 മണി 5 മണിക്കാവും. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ കഴിഞ്ഞിട്ട് രാത്രി നേരെ മൂന്നാർക്ക് വിടും. അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ എപ്പോഴാ നമ്മൾ അവിടെ എത്താന്ന് അറിയാൻ പറ്റൂല. നമ്മൾ ചൊവ്വാഴ്ച എത്തുന്നാ പറഞ്ഞത്. അപ്പൊ ചിലപ്പോ രാത്രി നേരത്തെ എത്തും. അപ്പൊ നമുക്ക് എന്തൊക്കെയാ ആവുകയെന്ന് പറയാൻ പറ്റൂല മക്കളെ.
ഒന്നുമില്ലേ?
ഒന്നുമില്ലേ? എന്നാ പിന്നെ നിർത്തിക്കൂടെ? ഞാൻ പറഞ്ഞു അങ്ങനത്തെ റൊമാൻറ്റിക് പാട്ടൊന്നും വെക്കരുത് വണ്ടി പോകുമ്പോ.
എനിക്ക് ഇങ്ങനത്തെ റൊമാൻറ്റിക് പാട്ടാണ്.
ഗൈസ്, ഞാൻ തന്ത വൈബായി വരുന്നുണ്ട് നല്ലോണം. ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരണോ? പണ്ടൊക്കെ ഞാനേ കല്യാണത്തിന്റെ ഒക്കെ മുമ്പ് ഞാനിങ്ങനെ റോട്ട് കൂടി വണ്ടി ഇങ്ങനെ പോകുമ്പേ നല്ല കുട്ടികളുണ്ടെങ്കിൽ ഐറ്റങ്ങളൊക്കെ ഇങ്ങനെ നോക്കും. പക്ഷെ ഇപ്പൊ എന്താ നോക്കലറിയോ? ഒരു കിലോ വല്ലുള്ളിക്ക് എന്താ വില, തക്കാളിക്ക് എന്താ വില, അതൊക്കെ നോക്കല്. സത്യം അല്ലെ? ഇപ്പോഴോട് ചോദിച്ചു നോക്കി. ഇപ്പൊ കുടുംബനാഥനായി. ഗൈസ്, ദലാമി ദാശി ഞങ്ങള് കണ്ട്, ഞങ്ങള് കൊറേ കാലായില്ലേ ചുരിദാറൊക്കെ ഉണ്ട്. ഞങ്ങള് ഫുള്ള് നാക്ക് ഇതാ. ഓ, ട്രെൻഡിങ് കപ്പിൾസ്. ഏതത്? ഈ വലിയ പെട്ടി വലുതാട്ടോ, ഞങ്ങളത് ചെറുതുള്ളൂ. ഞങ്ങളത് ഞങ്ങൾക്ക് പ്രൊമോഷൻ ചെയ്യാനും ഇതില്ല. വലുതാണ് വലിയത്.
എനിക്ക് ഉറപ്പേരും നിങ്ങൾ രണ്ടാളും എടുത്തു തരുമെന്ന്.
ഞങ്ങക്ക് കപ്പ് ഇതൊക്കെ ഉണ്ട്.
കപ്പിൾ ടീഷർട്ട് എനിക്ക് കിട്ടിക്കണേ, ഞാൻ വ്ളോഗില് കണ്ട്.
ടീഷർട്ടല്ല, ഹുഡി.
അത് ടീഷർട്ട്.
ഇജെന്താ ഇവനോട് പറഞ്ഞേ, ആശിനോട്?
അപ്പൊ ഞാൻ ആഷിക്കാട് പറഞ്ഞു നമുക്ക് രണ്ടാൾക്കും ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കണമെന്ന്.
അതിന് ഓൻ അതിനൊന്നും പറ്റൂല, ഓൻ പ്രായമല്ല ആളല്ല, ഓൻ തന്ത വൈബാണേ.
അതിന് ഇവര്
അല്ല, നിങ്ങളുടെ ഏതൊക്കെ ഇത് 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 എന്നിട്ട് ഞമ്മളെ കളിയാക്കുക, നിങ്ങൾ
ഇത് ഇങ്ങനെ വരുന്നുണ്ടാവും.
ഞങ്ങള് നോക്കിട്ടാ തന്നത്.
ഇത്രയൊക്കെ ഉണ്ട് പറഞ്ഞ്, ഞങ്ങളത് കുറവുള്ളൂ.
അയൺ ചെയ്ത് ഞാൻ വെച്ചതാ.
ഇതൊക്കെ നോക്കി കണ്ടത് നോക്കി പ്രൊമോഷൻ ചെയ്യാനുള്ള സാധനങ്ങളും അതില് എവിടേലും എന്തെങ്കിലും കിട്ടിയാലേ.
ഒരു മൂല കിട്ടി അവിടെ
അല്ല, ഇത് കൊടുത്തിട്ടില്ല എന്റെ പണ്ടത്തെ ഡ്രസ്സുകള്.
ഡ്രസ്സൊന്നുമില്ല, മാറ്റം മാറാനില്ല.
ഏതാണ്?
ഗൈസ്, നമുക്ക് അവസാനം കിട്ടിയിരിക്കുന്നു. എന്താ എനിക്ക് തോന്നിയത്?
എനിക്ക് തോന്നി എന്റെ വണ്ടിയാണെന്ന്.
അനക്കെന്താ തോന്നിയത്?
അവിടെ ഒളിച്ചിക്കേനുല്ലേ?
വണ്ടിയൊക്കെ മിനുങ്ങണില്ലേ?
അവിടെ ഒളിച്ചിക്കേനുല്ലേ? വണ്ടി മിനുങ്ങിക്കണ്, ഇജും മിനുങ്ങിക്കണ്.
ഒളിച്ചൊക്കെയല്ലേ, ഒരു കോൾ ചെയ്യുന്നു.
ഞാനീ
Thank യുടാ, ഉഷാറല്ലേ?
മാഷാ കല്യാണ ചക്കൻ പൊളിച്ച് പൊളിച്ച്.
അത്ഭുതപ്പെട്ടിട്ടോ.
അയ്യോ, ഞങ്ങക്ക എന്ത് ഒലക്കാണ്. ഗൈസ്, എന്റെ പുതിയ ഷർട്ട് എനിക്ക് ആശി എടുത്തു തന്നതാ എന്നൊക്കെ പറയാൻ പറഞ്ഞ അവിടെ ഞാൻ പൈസ കൊടുത്തിപ്പിച്ചതാ.
ഈ ക്ലോത്ത് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെ.
ലാമിക്ക് ഞാൻ ലെവൽക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. ആ ഷർട്ട് കൊടുത്ത് ഞാൻ എടുത്തെടുത്ത
അപ്പൊ എനിക്കൊന്നും തന്നില്ല, ഓനക്ക് മാത്രം എടുത്തത്.
അതിന് ലാമി എടുത്തു കൊടുക്കണം. കുറച്ച് ഇതുണ്ട്,
എന്നാ ഇരിക്കുന്നത്?
അത് കാട്ടി കൊടുക്ക്.
ഇതാ കൊടുന്നതാ ഇതോ.
ലാമി എടുത്ത് കാട്ടി കൊടുക്ക്.
ഏയ്, ഇവനെ എന്താ വെച്ചാലേ ഇവളെ ജീവിതത്തിൽ ഇതുവരെ honeymoon കൊണ്ടുപോയിട്ടില്ല അല്ലേ? അപ്പോളെന്താ ആശി പറയല്?
പോയിക്കണ ഞങ്ങള് മിഥുന സ്റ്റൈല് honeymoon മാത്രമേ പോയിട്ടുള്ളൂ.
ഇവന് ഇവളെ വല്ല ഈ മിനിയൂട്ടിക്കൊക്കെ കൊണ്ടുപോകുന്നത്.
എന്നോട് പറഞ്ഞിരുന്നു കല്യാണം നിക്കായി മുമ്പ് ഞാൻ കൊണ്ടുപോകും ഒരു സ്ഥലത്ത് മിനിയൂട്ടിക്ക്.
എന്ത് ഇവൻ ഫുള്ള് ഇവൻക്ക് എന്താ വെച്ചാലേ
എടി, അത് വെറും വാഗ്ദാനങ്ങൾ മാത്രമാണ്. എനിക്ക് കൊറേ
ഇവന് അതേമാതിരി തന്നെയല്ലേ?
എന്ത്
എനിക്ക് കൊറേ വാഗ്ദാനങ്ങൾ തന്നതാ, ഇപ്പൊ തന്തായി പടുവാ.
രാത്രി വീഡിയോ എഡിറ്റ് ചെയ്ത് ഉത്തിരിക്കുക.
രാത്രി 3 മണിക്കൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്ത് ഒത്തിരിക്കുക അല്ലേ? ഒരു മൂന്നാർക്ക് 2 ദിവസം പോകാൻ അതിന് എത്ര ഇത്. അപ്പൊ തിറ്റങ്ങളോടൊക്കെ വേറെ എവിടേക്കേലും പോവുകയാണ് എന്തിത്താക്കാരം. ഗൈസ്, അപ്പൊ എല്ലാരും കയറിയില്ലേ? ഇനി ഞങ്ങള് പറയുന്ന കേട്ട് അവിടെ ഇരിക്കുക. ഇനി പോവുകയാണ്. മൂന്നാർക്ക് കൊടുക്കൊന്നല്ല, വല്ല കോഴിക്കോട് ബീച്ചും കാട്ടിത്തരും. അതാണ് honeymoon.
ഗൈസ്, അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് കാലിക്കറ്റാണ്. ഇവിടെ നമുക്കൊരു പ്രോഗ്രാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ മൂന്നാർക്ക് തീർക്കണം. എപ്പോഴാണ് അത് രാത്രി എത്തുകയെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ നേരം വെളുക്കുമ്പോഴൊക്കെ എത്തുക.
എവിടെ ആലിബ?
ഞങ്ങളെ കല്യാണം മാത്രം കണ്ടിട്ടുള്ളൂ.
എവിടെ ആലിബിന്റെ?
റന.
അല്ല, ഹായ് ആലിബ്, സുഖാണോടാ? ഗായ്സ്, നമ്മൾ മൂന്നാർ എത്തിയിരിക്കുന്നു ഗായ്സ്. ഇന്നലത്തെ വീഡിയോ ഒന്നും മക്കളെ എടുക്കാൻ പറ്റിയില്ല, ഉറക്കം വന്ന് ഉറങ്ങിയായിരുന്നു ഒന്നും തോന്നരുതി. ആശയുണ്ട്, ആശ ഒരു ഹായ് അടിക. ഇതെന്താ? ആ ഉറങ്ങിക്കോണു കേട്ടോ. അപ്പൊ ഗൈസ്, ആശി എവിടേക്കാ നമ്മൾ പോണേ?
Parakkat.
നമ്മൾ പോയോണ്ടിരിക്കാണ്. പോയി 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 പോയി. ഈ വ്ളോഗൊക്കെ എങ്ങനെ വരികയെന്നുകൂടി എനിക്കറിയില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആകപ്പാടെ. അപ്പൊ ഗൈസ്, നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ടാറ്റാട്ടി കൊടുത്താ ടാറ്റ.
ഗായ്സ്, നല്ലൊരു വ്യൂ കണ്ടു. ഗായ്സ്, നമ്മൾ പറക്കാട്ടിലെത്തിയിരിക്കുന്നു. ഗൈസ്, അങ്ങനെ ഞങ്ങൾ പറക്കാട്ടെത്തിയിട്ടുണ്ട്.
ഇങ്ങനെ ഈറ്റങ്ങളല്ലേ?
ഓരോരുത്തർ ഉറക്കം തൂങ്ങിയതാ.
ഞാൻ ഉറങ്ങാണ്, ഞാൻ അപ്പഴും ഉറക്കത്തിലാണ്.
ഇതൊക്കെ എത്ര, ഇതൊക്കെ എത്ര? ഞമ്മളത് പിന്നെ സൗണ്ട് പോയിക്കാണ്. സൗണ്ട് വന്നൊന്ന് പറയട്ടോ. ജസ്ലിന്റെ സൗണ്ട് പോയി. ഒന്ന് പറഞ്ഞ. ആ വന്നോ? അല്ലാ, സൗണ്ട് വന്നു. ആണ് ഉറങ്ങിയിട്ട് ഒരാളെ. ആശീസ് ബ്ലോഗ്. ഇത് അടുത്തുറങ്ങണ ജന്തു. ഗൈസ്, ആശി ബ്ലോഗ്
ഗൈസ്, ഞങ്ങളിത് രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ഞങ്ങളിങ്ങോട്ട്.
വരുന്നേ. ഗൈസ്, ഫുഡ് കഴിക്കാൻ വന്നിക്കാണ്. ആശി ഉണ്ട്, ലാമിയുണ്ട്,
ഫാത്തിമ ജസ്ലി.
ഡാസിലിൻ ചെക്കുണ്ട്. ഇതാണ് ഫുഡ്. ഇവിടുത്തെ ഫുഡ് കാണുന്നില്ലല്ലോ, കണ്ടോളി.
കാണുന്നുണ്ടോ? നിങ്ങളിത് കാണുന്നുണ്ടോ?
എന്ത് ബ്ലോഗോ?
പണ്ടത്തെ മുട്ടായൊക്കെ ഉണ്ട്, നൊസ്റ്റാൾജിയ.
ഫുഡ് ഉണ്ട്, ഞാൻ കഴിക്കാൻ വന്നപ്പോ.
പണ്ടത്തെ മുട്ടായി നൊസ്റ്റാൾജിയ എല്ലാതും ഉണ്ട്. നാരങ്ങ മുട്ടായി, ഗ്യാസ് മുട്ടായി, കോലുട്ടായി. എന്തല്ലേ അമ്മ അത്?
ചോക്കോസ് കോൺഫ്ലെക്സ് ആത്തത്.
അനക്കൊക്കെ ഏതായാലും മുതലേക്കൂടെ.
ഇത് കോൺഫ്ലെക്സ് ആണ്. ഹോട്ട് മിൽക്ക് വേണോ, വാം മിൽക്ക്, കോൾഡ് വേണോ?
ഹായ് ഗായ്സ്, അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാണ്.
യെസ്, ഫുഡ് എന്ന് പറയാൻ
എന്താ ഫിലാമി?
എനിക്കൊക്കെ ഒരു മര്യാദ ഉണ്ട് തിന്നണോർത്ത്. ഞാൻ രണ്ടെണ്ണം ഇത് നോക്കി നാട്ടിലെ ചക്ക. എന്നിട്ട് എടുത്തത് എന്തൊക്കെ നോക്കി. എടുത്തതേ പുളിമുട്ടായി, കല്ലുമുട്ടായി, ഗ്യാസ് മുട്ടായി, പഴം പുഴുങ്ങിയത്.
ഞാൻ ഒന്ന് സ്റ്റോറി കിട്ടണം കേട്ടോ.
മുട്ട തിന്നോ?
ഞാനേ
ലാമ എങ്ങനെയുണ്ട്?
Noodles, I like it.
ഇവള് തിന്നണീന്ന് ഇങ്ങനത്തെ എന്തേലൊക്കെ ഉണ്ട്. ഇതൊരാള് തിന്നു നോക്ക, പഴം, ഗ്യാസ് ഇട്ടായി. അത് അച്ചാറും ഉണ്ടോ അവിടെ?
എവിടെ?
അടുത്തത് ഞങ്ങൾ പോകുന്നത് എവിടേക്കാണ് ലാമി?
ഏക്കോടോ കാണാൻ പോറട്ടോ.
നമുക്ക് റിസോർട്ട് കാണാൻ പോവാ. ഓക്കെ,
അപ്പൊ ഇങ്ങനെ സന്തോഷമായില്ലേ? ഞാൻ ഈ മൂന്ന് കൊണ്ടുവന്നില്ല എന്ന്.
ഞാൻ ഈ മൂണ് കൊടുത്തിട്ടില്ല എന്ന് അവനോട് പരാതി പറയരുത്.
ഞാൻ പറയാ
ഗൈസ്, നല്ലൊരു പൂള്. ഗൈസ്, അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ റൂമിൽ എത്തി. ജസ്ലി ഓക്കെ അല്ലേ?
ഓക്കെയാണ് ഗൈസ്, ഒച്ചല്ല.
ഒച്ചല്ല, ഒച്ചല്ലെങ്കിൽ മുണ്ടാതിരിക്കുക. സമാധാനമായി. ഇതുള്ള പോകാലെങ്കിലും
ഇപ്പൊ എന്നെ എല്ലാരും പ്രാഗി പ്രാഗി നിങ്ങളൊക്കെ അല്ലേ പറഞ്ഞ ജസ്ലിക്ക് മൈക്ക് വേണ്ട, ജസ്ലിന്റെ അച്ഛ.
ഇപ്പൊ കണ്ടപ്പോ മൈക്ക് ആവശ്യമാണ്.
അപ്പൊ
ഇവിടെ ഒരുത്തൻ ഇതാ ഇതാ എഡിറ്റ് ചെയ്ത് ഒത്തിരിക്കപ്പോഴും ആശയ. ആ താത്ത എന്താ ഉറങ്ങുക?
ചെയ്തിട്ട്
അവിടെ ഒരാളുണ്ട് താത്ത. ഈ താത്ത ഇവിടെ ഉണ്ട്, ഉറങ്ങാണ്. അപ്പൊ ഗായ്സ്, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ ടാറ്റ അടി കൊടുക്ക്.
ടാറ്റ ഗൈസ്,
ഏയ്, ഒന്ന് ശരിക്കും കാട്ടെ.
രണ്ട് റൂമൊക്കെ ഉണ്ട് കേട്ടോ, ഞങ്ങളുണ്ടായി.
ടാറ്റ.
ടാറ്റ ടാറ്റ. രണ്ട് റൂമൊക്കെ ഉണ്ട് കേട്ടോ. നാലും കുത്തി തിരികെ ഇവിടെ തന്നെ ഉള്ളു വന്ന് കിടക്കുള്ളൂ. അപ്പൊ ഓക്കെ ഗൈസ്, ബാക്കി വീഡിയോ.